അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് ഒരു കുഞ്ഞ് അതിഥി ഉണ്ടായിട്ടുണ്ട്. ഒരു മെമ്പർ അങ്ങനെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരുപാടൊന്നും ഞാൻ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. ഞാൻ ഇതിന് മുൻപ് ഞാനെന്തെങ്കിലും പുറത്തിറങ്ങിയപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കസ്കസ് ഉണ്ടാക്കുന്നെന്ന് പറഞ്ഞിട്ടുള്ള ഒരു തുളസിയുടെ ഒരിത്. അതിനടുത്ത് തന്നെ ഞാൻ വേറൊരു സംഭവം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്നാഴ്ച ആയിട്ടുണ്ടാവും. അപ്പോൾ അതായത് ഡിസംബർ ലാസ്റ്റ്, ആ രണ്ട് മൂന്നല്ല ഡിസംബർ ലാസ്റ്റ്, ശരിയാ, ഒരു മാസമായി. അപ്പോൾ ഞാൻ അന്ന് അത് ഒരു കുഞ്ഞായിരുന്നു. ഇപ്പോൾ അത് വളർന്ന് എന്താ പറയുക, Alhamdulillah മാഷാ അല്ലാ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടോക്കാം.
ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള മൂന്ന് അതിഥികൾ കേട്ടോ. മാഷാ അല്ലാ, അവിടെ മൂന്നെണ്ണം ഉണ്ടായിട്ടുള്ളത്. അപ്പം ഞാൻ കുറച്ച് ദൂരെ നിന്നാണ് ഇത് വീഡിയോ എടുത്തത്, അടുത്തുനിന്നല്ല. അപ്പം എനിക്ക് അടുത്തുനിന്ന് പോകാൻ പറ്റായിട്ടല്ല, അത് തൊടാൻ പറ്റുമോ അറിയില്ലല്ലോ, ചിലതങ്ങനെ പറയുന്നേക്കാം. അപ്പം ഞാൻ അതാണ് കുറച്ച് വിട്ട് നിന്നിട്ട് വീഡിയോ എടുത്തത്. അപ്പോൾ അത് റെഡാവോന്നറിയില്ല, അത് നാടന് അല്ലെന്നമ്മ പറഞ്ഞത്. മാ എന്താ ബോൾ തക്കാളി ഉണ്ടല്ലോ, അതിൻ്റെതാണ്. ഇനിയിപ്പോൾ ഇത് ഉണ്ടായി വരുമ്പോൾ നമുക്കൊക്കെ നാടൻ തന്നെയാണല്ലോ. അപ്പോൾ അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. വീഡിയോയിൽ അത്ര ഇത് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ അടുത്തുനിന്ന് നല്ല രസമുണ്ട് കാണാൻ. തൊട്ടടുത്ത് തന്നെ വേറെ ഒരു തക്കാളിയും ഇട്ടിട്ട് അത് വേറെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിലുണ്ടായത് മൂന്ന്.
അപ്പോൾ അതാണ് സംഭവം, കുഞ്ഞു തക്കാളി. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രമാത്രം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ വെച്ചാൽ റെഡ് കളർ ആയിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു റെഡ് കളറാവാൻ ഇനിയും വേണം തോന്നുന്നുണ്ട്. ഉമ്മക്കും അറിയില്ല, ഉമ്മയും ചോദിക്കുന്നുണ്ട്. കാരണം കയ്പ, പീച്ചിങ്ങ പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടായിരുന്നു, പിന്നെ വഴുതിന, പിന്നെന്താ കപ്പ, പിന്നെ ചേമ്പ്, അങ്ങനത്തൊക്കെ കുറേ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ടാണ് പച്ചമുളകും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ബീട്രൂട്ട് ഉണ്ടാകുന്ന, സോറി ക്യാരറ്റ് ഇതാക്കിയിട്ടുണ്ട്, ബീട്രൂട്ട് ആക്കിയിട്ടുണ്ട്. പക്ഷെ ഒന്നും റെഡി ആയിട്ടില്ല. റെഡി ആയിട്ടില്ല എന്നല്ല, ആയിട്ടില്ല. ഒക്കെ ഉമ്മാൻ്റെ ഇതാട്ടോ, ഉമ്മക്ക് അതിലോടാണ് ഇഷ്ടം. അപ്പോൾ ഇത് ഉമ്മ ജസ്റ്റ് ഒന്ന് തക്കാളി ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഉമ്മ പറയാ നാടൻ തക്കാളി എന്താ പറയുക അല്ലത്രേ ഉമ്മ അതാക്കിയത്. അപ്പോൾ ഞാൻ ഉമ്മേനോട് ചോദിച്ച്, അപ്പോൾ തക്കാളി വേണമല്ലേ തക്കാളി ഉണ്ടാക്കാൻ? അമ്മ ചോദിച്ചു പിന്നെ എന്ത് വിചാരിച്ചിട്ടാ? അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ചു, ആ ശരിയാണല്ലോ, ഞാൻ അതിൻ്റെ തൈയാണെന്ന് വിചാരിച്ചു. അപ്പം ഉമ്മ ചോദിച്ചു തൈ എനിക്ക് എവിടുന്ന് കിട്ടും? അപ്പം ഉമ്മ ചോദിച്ചാൽ അതല്ല, പിന്നെ അന്നെ ഇതാക്കിയാലാണോ തക്കാളി കിട്ടുക? ശരിയാണ്, ഞാനുണ്ടായിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയല്ല കേട്ടോ, അതിന് അതിൻ്റെതായ ഒരു ഇത് വേണമല്ലോ. നമ്മളിവർ എന്താ പറയുക, ഒരു കോമഡി ഉണ്ടല്ലോ ഇതിനെക്കുറിച്ച് പറയല്, ഇത് വളരെ നല്ലൊരു ഇതാണ് എന്ന് പറയുന്ന പോലെ. ആ അതും എന്തായാലും ഞങ്ങളെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായതാണ്. Alhamdulillah മാഷാ അല്ലാ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു കൗതുകം. ഇന്ന് അഫിൻ്റെ ഹസ്ബൻഡ്, അതായത് ഞങ്ങളെ അളിയ വന്നിട്ടുണ്ട്. അപ്പോൾ അളിയനും ചോദിച്ചു, ഇത് കാണിച്ചു കൊടുത്തപ്പോൾ ഉമ്മ കാണിച്ചു കൊടുത്തപ്പോൾ Alhamdulillah മാഷാ അല്ലാ പറയുന്നുണ്ട്. അവർക്കറിയാം അവിടെ കയ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഇത് ആദ്യമായിട്ടാണെന്ന് അവർക്കറിയാം. ഒരുപാട് വഴുതിന ഉണ്ടായിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി പേർക്ക് കൊടുത്തിട്ടുണ്ട്. കയ്പ പറയും വേണ്ട, ഒത്തിരി കയ്പ. പിന്നെ പപ്പായ അതും ഉണ്ടായിട്ടുണ്ട്. പിന്നെ എപ്പോഴും മുരിങ്ങയില എപ്പോഴും ഉണ്ട് കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടമല്ല, അമ്മക്കൊക്കെ ഇഷ്ടമാണ്, എനിക്കിഷ്ടമല്ല. അപ്പം അതിപ്പോഴും ഉണ്ട്. അത് അതുപോലെയല്ലല്ലോ ഇത് കാണുമ്പോൾ ഒരു കൗതുകം. ഞങ്ങൾ അലിമോൻ കാണാനായിട്ട് കേട്ടോ. അപ്പം തന്നെ അളിയൻ പറയുന്നുണ്ട് ഇത് അലിമോൻ്റെ കണ്ണിൽ കാണണമെന്ന്, അത് ഉഷാറാക്കി തന്നേനെ. അന്ന് വന്നിട്ട് കല്യാണത്തിന് വന്നപ്പോൾ അങ്ങനെ അങ്ങോട്ട് ഇതായില്ല. ഒന്നാമതെന്ന് വെച്ചാൽ രാത്രിയിലാണല്ലോ ഞങ്ങൾ പോയത്. അപ്പോൾ ഓനങ്ങനെ അങ്ങോട്ട് കളിക്കാൻ പറ്റിയിട്ടില്ല. കണ്ടാലെല്ലാം ശരിയാക്കി തരും. അപ്പോൾ അത് കണ്ടപ്പോൾ അതിനെ നോക്കി നിൽക്കണ പണിയേട്ടാ എനിക്കും ഉമ്മക്കും. ഞാനും അതിങ്ങനെ കുറേ ആയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ പഴുക്കാനൊന്നും ടൈം കിട്ടില്ല, വേറെ ഒന്നുമല്ല, അത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഇതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന്. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണല്ലോ. പുറത്തുനിന്ന് എത്ര തക്കാളി നമ്മൾ വാങ്ങിച്ചിട്ടും കാര്യമില്ല, നമ്മളെ വീട്ടിലത്താകുമ്പോൾ ഒരു പ്രത്യേക ഇതാണ്. അപ്പോൾ അധ്വാനിച്ചാൽ നമുക്ക് ഇത് കിട്ടുമെന്ന് പറയുന്ന പോലെ നമ്മൾ വിളവെടുപ്പാട്ടത്. മൂന്നെണ്ണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് വലുതായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഇൻഷാ അള്ളാ ഒരുപാട് ഉണ്ടാവട്ടെ അല്ലേ. അപ്പം ഞാൻ ഒരുപാടൊന്നും പറഞ്ഞ് ഇതാക്കുന്നില്ല. പിന്നെ കസുകസ് അതിൽ നിന്ന് ഞങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല, എപ്പോഴും ഉണ്ട് കേട്ടോ അവിടെ കസുകസല്ല, തുളസി. അത് എന്തോ ചെയ്യണം ഉണക്കിയിട്ട്. അപ്പം അതിൻ്റെ മുകളിൽ വള്ളിക്കെട്ട് വേണ്ട, ആ പരിപാടി വേണ്ടല്ലോ. പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെ മെനക്കെടുന്ന പരിപാടിയൊന്നും ഞാൻ നിൽക്കൂല. കുറേ ആൾക്കാർ ചോദിക്കട്ടെ എന്നോട്, നിനക്ക് എന്താ പറയുക ക്രാഫ്റ്റ് അറിയോ, പിന്നെ എന്താണ് കുട നിർമ്മാണം, അതിനെ കേൾക്കുമ്പം തന്നെ ഞാൻ ഇല്ല ഞാനില്ല പറയും. ആ വഴിക്ക് ഞാനില്ല. എൻ്റെ ഉമ്മക്കറിയാം എനിക്ക് വരയ്ക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല, അങ്ങനത്തെ കഴിവൊന്നുമില്ല. ആ പിന്നെ ബയോളജിയൊക്കെ ഞാൻ പഠിച്ച സമയത്ത് വേറെ ആളെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുക, അമ്മാതിരി ആളാണ് ഞാൻ. ആ അത് പറഞ്ഞപ്പോഴാ വേണ്ട, അത് ആ ടൈമിൽ പറയാലോ. എന്തായാലും ഞങ്ങളെ വീട്ടിലൊരു കുഞ്ഞു സന്തോഷം ഇൻഷാ അള്ളാ വെയിറ്റ് ചെയ്യാം. എന്തായാലും ഞാൻ വീഡിയോ എടുക്കും. അല്ല ഒരുപാടൊന്നും പറയില്ല, അപ്പം നിങ്ങൾക്ക് ക്ലൂ ആയിപ്പോവും, അപ്പോൾ വേണ്ട. അപ്പോൾ ആ ആ ടൈം ആകുമ്പോൾ ഞാൻ പറയാം ഇൻഷാ അള്ളാ. എന്തായാലും പറയാതിരിക്കില്ല. അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.